വെള്ളം എല്ലാം മുറിച്ചിറങ്ങി കഴിഞ്ഞാൽ വെള്ളം അവിടെ വേണ്ട. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ നേരിട്ട് കാണാം അതെല്ലാണ്ട്.
ഇരിക്കടാ, പേടിക്കണ്ട.
ഇതാ കളിവള്ളങ്ങളുടെ ആദ്യപാദ ഹീറ്റ്സ്, ഒന്നാമത്തെ ഹീറ്റ്സ്, ചുണ്ടൻ വള്ളങ്ങളുടെ ഒന്നാമത്തെ ഹീറ്റ്സ് ആരംഭിച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നത് പുളുങ്കുന്ന്, രണ്ടാമത്തെ ട്രാക്കിൽ കടന്നു വരുന്നത് ആനാരി, മൂന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നത് ജവഹർ തായങ്കരി, നാലാമത്തെ ട്രാക്കിൽ ഇല്ലിക്കുളം. അങ്ങനെ മനോഹരമായ നാല് കളിവള്ളങ്ങൾ, പെരും പെരുമയുമുള്ള നാല് കളിവള്ളങ്ങൾ. നാല് കളിവള്ളങ്ങളിൽ നിരവധി വർഷം നെഹ്റു ട്രോഫിയിൽ കരസ്ഥമിട്ടിട്ടുണ്ട് പണ്ട് പുളിങ്കുന്ന് എങ്കിൽ അടുത്ത കാലത്ത് നെഹ്റു ട്രോഫിയിൽ സ്ഥിരമായി ജയിക്കുന്ന വള്ളമാണ് ജവഹർ തായങ്കരി. അങ്ങനെ നെഹ്റു ട്രോഫിയിൽ മുത്തമിടുവാൻ ഭാഗ്യം സിദ്ധിച്ച പുളിങ്കുന്നും ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നു. അതുപോലെ ജവഹർ തായങ്കരി മൂന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നു. ആനാരി പ്രായേണ പുതിയ വള്ളമായ ആനാരി രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ ഇല്ലിക്കുളം അതുപോലെ തന്നെ മറ്റൊരു പുതിയ വള്ളമായ ഇല്ലിക്കുളം നാലാം ട്രാക്കിലൂടെ കടന്നു വരുന്നു. ജോയിച്ചൻ പാലക്കലിന്റെ നേതൃത്വത്തിൽ ദേവമാതാ ബോട്ട് ക്ലബ്ബ് ചേന്നങ്കരിയാണ് പുളിങ്കുന്ന് വള്ളവുമായി മത്സരിക്കുവാൻ എത്തിയിട്ടുള്ളത്. പുളിങ്കുന്ന് വള്ളം നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ punnamada യുടെ രോമാഞ്ചമായിരുന്നു പുളിങ്കുന്ന്. കല്ലൂപ്പറമ്പനും പുളിങ്കുന്നും മാറി മാറി വിജയിച്ചു കൊണ്ടിരുന്ന അറുപതുകളും എഴുപതുകളുടെ ആദ്യവും കുട്ടനാട്ടിലെ പഴമക്കാർക്ക് മറക്കുവാൻ കഴിയാത്ത ഒരു രോമാഞ്ചജനകമായ പ്രകടനം കാഴ്ചവെച്ച വള്ളങ്ങളാണ് വള്ളമാണ് പുളിങ്കുന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലും അറുപത്തേഴിലും അറുപത്തൊൻപതിലും എഴുപത്തൊന്നിലും നെഹ്റു ട്രോഫി കരസ്ഥമാക്കിയ പുളിങ്കുന്ന് ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ പുതിയ വള്ളം ആനാരി പുത്തൻചുണ്ടൻ കടന്നു വരുന്നു. സുനിൽ ജോസഫിന്റെ നേതൃത്വത്തിൽ ജീസസ് ബോട്ട് ക്ലബ്ബ് കൊല്ലംകാര് തുഴഞ്ഞാണ് ആനാരി വള്ളം കടന്നു വരുന്നത്. ആനാരി വള്ളം എന്ന് പറയുമ്പോൾ ജയിച്ചിട്ടില്ല എങ്കിൽ പോലും ജയിച്ച ചരിത്രമാണ് ജീസസ് ബോട്ട് ക്ലബിനുള്ളത്. ആനാരി വള്ളവുമായി എത്തിയിട്ടുള്ള ജീസസ് ബോട്ട് ക്ലബ്ബ് രണ്ടായിരത്തി എട്ടിൽ കാരിച്ചാലിലും രണ്ടായിരത്തി ഒമ്പതിൽ ചമ്പക്കുളവുമായി നെഹ്റു ട്രോഫിയിൽ വന്ന് മുത്തമിടുവാൻ സൗഭാഗ്യം സിദ്ധിച്ച വള്ളമാണ് ടീമാണ് ജീസസ് ബോട്ട് ക്ലബ്ബ്. അവർ ആനാരിയുമായി കടന്നു വരുന്നു രണ്ടാം ട്രാക്കിലൂടെ. എന്നാൽ മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന ജവഹർ തായങ്കരി, നെഹ്റു ട്രോഫിയുടെ പേരുകാരനായ ജവഹർലാൽ നെഹ്റുവിന്റെ നാമധേയം വഹിക്കുന്ന ജവഹർ തായങ്കരി കടന്നു വരുന്നു. ടൗൺ ബോട്ട് ക്ലബ്ബ് കുമരകത്തിന്റെ ചുണക്കുട്ടന്മാർ തുഴഞ്ഞുകൊണ്ട് ഡോക്ടർ പി ആർ കുമാർ നേതൃത്വം നൽകിക്കൊണ്ട് മൂന്നാം ട്രാക്കിലൂടെ അവർ കടന്നു വരുന്നു. നാലാം ട്രാക്കിലൂടെ കടന്നു വരുന്നത് ഇല്ലിക്കുളം വള്ളം ജേക്കബ് മെന്നലശ്ശേരിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ബോട്ട് ക്ലബ്ബ് കുമരകംകാർ തന്നെ തുഴയുന്നു. അങ്ങനെ കുമരകംകാർ തുഴയുന്ന മൂന്നാം നാലേ ട്രാക്കിലുള്ള ജവഹർ തായങ്കരിയും ഇല്ലിക്കുളവും ഇഞ്ചോടിഞ്ച് പൊരുതുമ്പോൾ രണ്ടാം ട്രാക്കിലുള്ള ജീസസ് ബോട്ട് ക്ലബിന്റെ ആനാരിയും തൊട്ടടുത്തുണ്ട്. ജവഹർ തായങ്കരിയെ പറ്റി പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പണിതു. എഴുപത്തി ഏഴിലും എഴുപത്തെട്ടിലും എൺപത്തഞ്ചിലും രണ്ടായിരത്തി പത്തിലും നെഹ്റു ട്രോഫി കരസ്ഥമാക്കിയ ജവഹർ തായങ്കരി ഇപ്പോൾ കടന്നു വരുന്നത് ആനാരി പുത്തൻ ചുണ്ടൻ. ആനാരി രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്നു. അതെ, അതുപോലെ തന്നെ ജവഹർ തായങ്കരി ഇപ്പോൾ അല്പം ലീഡ് ആനാരിക്കാണ്. പതിനൊന്നാം നമ്പർ വള്ളം ഇല്ലിക്കുളവും ലീഡ് ചെയ്യുന്നു. ജവഹർ തായങ്കരി രണ്ടാം നമ്പർ വള്ളം ജവഹർ തായങ്കരി. അങ്ങനെ വളരെ മനോഹരമായ ഒരു പോരാട്ടത്തിൽ മൂന്ന് കളിവള്ളങ്ങൾ ഇല്ലിക്കുളവും ജവഹർ തായങ്കരിയും ആനാരിയും വളരെ മനോഹരമായി തുഴഞ്ഞാണ്, വളരെ വാശിയേറി തുഴഞ്ഞാണ് ഈ കളിവള്ളങ്ങളുടെ ചുണ്ടൻ വള്ളങ്ങളുടെ ആദ്യപാദ മത്സരത്തിൽ തുഴഞ്ഞു വരുന്നത്. ഇപ്പോൾ ഫിനിഷിംഗ് പോയിന്റിലോട്ട് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഏകദേശം ഇനി ചിറമുറി കഴിഞ്ഞ് വെള്ളം ലൂസായ സമയത്ത് അവർ വളരെ വാശിയേറിയൊരു പോരാട്ടം. ഒന്നാം പങ്കായക്കാരും രണ്ടാം പങ്കായക്കാരും ഈ മൂന്ന് കളിവള്ളങ്ങളുടെ തുഴച്ചിൽ ആ മനോഹരമായി തുഴയുമ്പോൾ അവർ പങ്കായം കുത്തിയെറിഞ്ഞുകൊണ്ട് കടന്നു വരുന്നു. ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടം എന്ന് പറയാം. തീർച്ചയായും ഇത് വാശിയേറിയ പോരാട്ടമാണ്. ആനാരി നെഹ്റു ട്രോഫിക്ക് വേണ്ടിയാണ് വന്നത്, ജവഹർ തായങ്കരി നെഹ്റു ട്രോഫിക്ക് വേണ്ടിയാണ് വന്നത്, ഇല്ലിക്കുളം നെഹ്റു ട്രോഫിക്ക് വേണ്ടിയാണ് വന്നത്. അങ്ങനെ മനോഹരമായി തുഴയുന്ന മൂന്ന് ചുണ്ടൻ വള്ളങ്ങൾ. ആനാരി രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്നു, ജവഹർ തായങ്കരി മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നു, ഇല്ലിക്കുളം നാലാം ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ വളരെ വാശിയേറിയ ഒരു പ്രകടനമാണ് ഈ കളിവള്ളങ്ങൾ കാഴ്ചവെക്കുന്നത്. ഇപ്പോൾ നാലാം നമ്പർ വള്ളം ആനാരി ജീസസ് ബോട്ട് ക്ലബ്ബ് തുഴയുന്ന ആനാരിയാണ് അല്പം മുൻപിൽ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അല്ല, ആനാരിയും ജവഹർ തായങ്കരി തൊട്ടടുത്തുണ്ട്, ഇല്ലിക്കുളം തൊട്ടടുത്തുണ്ട്. ഇല്ലിക്കുളവും ജവഹർ തായങ്കരിയും ആനാരിയും തമ്മിലുള്ള ഒരു പോരാട്ടമാണ് ഇപ്പോൾ വളരെ വളരെ വാശിയേറിയ ഒരു പോരാട്ടത്തിൽ നയിക്കുന്നത്. ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് ഏത് വള്ളമാണ് എന്ന് പറയുവാൻ കഴിയില്ല. ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് തീർച്ചയായും ആനാരിയാണ്. രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ കടന്നു വരുന്നത് ജവഹർ, മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ കടന്നു വരുന്നത് ഇല്ലിക്കുളം. അല്ല, ഇല്ലിക്കുളമാണോ ജവഹർ തായങ്കരിയാണോ ആനാരിയാണോ? വാശിയേറിയ ഒരു പോരാട്ടം. ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരത്തെ വെല്ലുന്ന, ഫൈനൽ മത്സരത്തെ കവച്ചു വെക്കുന്ന ഒരു വാശിയേറിയ ഒരു പോരാട്ടമാണ് ഇപ്പോൾ ഈ ചുണ്ടൻ വള്ളങ്ങളുടെ ആദ്യത്തെ ഹീറ്റ്സിൽ നടക്കുന്നത്. ഇപ്പോഴും നാലാം നമ്പർ വള്ളം ആനാരി അത് ഇപ്പോൾ ലീഡ് ചെയ്യുകയാണ്. ഇഞ്ചുകൾക്ക് മുൻപിലായി ആനാരി. അല്ല, ആനാരി ജവഹർ തായങ്കരി. അല്ല, ആനാരി ജവഹർ തായങ്കരി ഇല്ലിക്കുളം. ആനാരി തന്നെ അല്പം മുൻപിൽ. ആനാരിയാണോ? ആനാരി, ആനാരി ജവഹർ തായങ്കരി ഇല്ലിക്കുളം. ഇത് തീർച്ചയായും വളരെ വാശിയേറിയ ഒരു പോരാട്ടമായിരുന്നു. തീർച്ചയായും ഒഫീഷ്യലായിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള റിസൾട്ട് ജഡ്ജിമാർ നൽകട്ടെ. ഏത് വള്ളം ജയിച്ചു എന്ന് തീർച്ചയായും ഞങ്ങൾ പ്രഖ്യാപിക്കുന്നില്ല. ജഡ്ജിമാർ കൃത്യമായി പറയുമ്പോൾ അത് നമുക്ക് പറയുവാൻ കഴിയും. അല്പനിമിഷങ്ങൾക്കകം റീപ്ലേ കാണാം. അങ്ങ് ഒന്നാം ട്രാക്കിലൂടെ രണ്ടാം ട്രാക്കിലൂടെ ആനാരി കടന്നു വരുന്നു. മോണിറ്ററിന്റെ അങ്ങേയറ്റത്തുള്ള വള്ളം ആനാരി, അതിന് നടുക്ക് വരുന്നത് ജവഹർ തായങ്കരി, മോണിറ്ററിന്റെ ഇങ്ങേയറ്റം പ്രേക്ഷകരുടെ അടുത്തുള്ള വള്ളം ഇല്ലിക്കുളം.